ഓം നമോ നാരായണായ. ശ്രീമദ് Narayaneeyam ദശകം അഞ്ചാണ് നമ്മൾ തുടങ്ങുന്നത്. ഇതിൻ്റെ പേര് വിരാട് പുരുഷ ഉൽപ്പത്തി എന്നാണ്. ഈ പ്രപഞ്ചം എങ്ങനെ ഉണ്ടായി, പ്രപഞ്ച സൃഷ്ടി എന്നും ഇതിന് പറയാം. പ്രപഞ്ചം മുഴുവനും വ്യാപിച്ചു നിൽക്കുന്ന ഭഗവാനെക്കുറിച്ചാണ് ഇനിയുള്ള ദശകങ്ങളിൽ വർണ്ണിക്കുന്നത്. അപ്പോൾ അതിന് പ്രപഞ്ചം വേണ്ടേ? അപ്പോൾ പ്രപഞ്ചം എങ്ങനെ ഉണ്ടായി എന്നാണ് ഈ ദശകത്തിൽ പറയണത്. വേദങ്ങളിലും ഉപനിഷത്തുകളിലും ഭാഗവതത്തിലും ഒക്കെ ഊന്നി പറഞ്ഞിട്ടുള്ള ഇങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന പ്രപഞ്ച സൃഷ്ടിയുണ്ട്. അതിനെക്കുറിച്ചാണ്. പ്രളയം ഉണ്ടാകും, എല്ലാതും ഭഗവാൻ എന്ന ആ ശക്തിയിൽ ലയിച്ചു പോകും. അപ്പോൾ ഇവിടെ ഒന്നും തന്നെ ഉണ്ടാവില്ല. ഭഗവാൻ എന്ന ആ ഒരു ശക്തി മാത്രമേ ഉണ്ടാവുള്ളൂ. ബ്രഹ്മാവ് പോലും ആരും ഉണ്ടാവില്ല. അവിടെ നിന്നാണ് ആ ഭഗവാന്റെ നാഭിയിൽ നിന്നും ബ്രഹ്മാവിന് ഇരിക്കാനുള്ള താമര വരുന്നതും ഒക്കെ. അപ്പോൾ ആ ഒരു സ്ഥിതിയെയാണ് ഇവിടെ വർണ്ണിക്കുന്നത്. നമുക്ക് ശ്ലോകം ചൊല്ലാം. വ്യക്താവ്യക്തമിദം ന കിഞ്ചിദഭവത് പ്രാക് പ്രാകൃതപ്രക്ഷയേ മായായാം ഗുണസാമ്യരുദ്ധവികൃതൗ ത്വയ്യാഗതായാം ലയം നോ മൃത്യുശ്ച തദാമൃതം ച സമഭൂത് നാന്നോ ന രാത്രേ സ്ഥിതി തത്രേകസ്ത്വം അശിഷ്യഥാ കില പരാനന്ദപ്രകാശാത്മനാ. ആദ്യം കുറച്ച് ബുദ്ധിമുട്ടാണോ എന്ന് തോന്നും, പക്ഷേ ഒട്ടും ബുദ്ധിമുട്ടില്ലാത്തതും നമ്മൾ അറിയേണ്ടതായിട്ടുള്ള ഈ നമ്മൾ ഉൾപ്പെടുന്ന ഈ പ്രപഞ്ചം ആദ്യം എങ്ങനെ ഉണ്ടായി എന്നാണ്. സയൻസ് ആയാലും ഇപ്പോൾ ആധുനിക കാലത്തെ കുട്ടികളൊക്കെ പറയും വലിയൊരു സ്ഫോടനത്തിൽ നിന്നും പ്രപഞ്ചം പെട്ടെന്ന് പ്രത്യക്ഷപ്പെട്ടു എന്നൊക്കെ തത്വങ്ങൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഭാഗവതം അങ്ങനെയല്ല പറയണത്. വളരെ ചിട്ടയായിട്ടുള്ള ഒരു രീതിയിലാണ് ഈ പ്രപഞ്ചം ഉൽപ്പത്തി ഉണ്ടായിട്ടുള്ളത്. വാക്കുകളുടെ അർത്ഥം നോക്കാം. പ്രാക്ക് രണ്ടാമത്തെ വരിയാണ് തുടങ്ങണത് പറയുമ്പോൾ, അർത്ഥം പറയുമ്പോൾ. പ്രാക്ക് പ്രാകൃത പ്രക്ഷയേ. പ്രാക്ക് എന്ന് പറഞ്ഞാൽ പണ്ട്. മേൽപ്പത്തൂര് നമുക്കൊരു കഥ പറഞ്ഞു തരുന്ന പോലെ പണ്ട് പണ്ട് എന്ന് പറയാണ്. പ്രാക്ക് പണ്ട്, പ്രാകൃത പ്രക്ഷയം ഉണ്ടായി. പ്രാകൃത പ്രക്ഷയം, പ്രക്ഷയം എന്ന് പറഞ്ഞാൽ പ്രളയം. പ്രളയം പലതരത്തിലുണ്ട് അത്രേ.
ബ്രഹ്മാവിൻ്റെ ഒരു പകല് കഴിയുമ്പോൾ ഉണ്ടാവും, ബ്രഹ്മാവിൻ്റെ ഒരു കുറേ വർഷങ്ങൾ കഴിയുമ്പോൾ ദിവ്യമായ സംവത്സരങ്ങൾ കഴിയുമ്പോൾ ഉണ്ടാവും. പിന്നെ ബ്രഹ്മാവ് തന്നെ ഇല്ലാതാകുന്ന, ലയിച്ചു പോകുന്ന പ്രളയം ഉണ്ടാകും. അതാണ് ഈ പ്രാകൃത പ്രളയം അല്ലെങ്കിൽ മഹാപ്രളയം, ബ്രഹ്മപ്രളയം എന്നൊക്കെ പറയുന്നത്. ആ ആ സമയത്ത് പ്രാകൃത പ്രളയത്തിൻ്റെ സമയത്ത്, കൽപ്പാന്ത പ്രളയം എന്ന് നമ്മൾ കഴിഞ്ഞ ദശകത്തിൽ കണ്ടു. അവിടെ ബ്രഹ്മലോകം വരെയുള്ളതാണിത് ലയിച്ചു പോണത്. ഇവിടെ പ്രാകൃത പ്രളയം, ഏറ്റവും വലിയ പ്രളയം ഉള്ള ആ സമയത്ത്, പ്രാഗ് പണ്ട്, വ്യക്താവ്യക്തമിതം ന കിഞ്ചിത് അഭവത്, വ്യക്തമായിട്ടും അവ്യക്തമായിട്ടും ഉള്ള യാതൊന്നും, സ്ഥൂലമായിട്ടുള്ള ശരീരത്തോട് കൂടിയിട്ടുള്ള കുറേ വസ്തുക്കളുണ്ട് ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത്. നമുക്ക് കാണാൻ പറ്റാത്ത സൂക്ഷ്മ വസ്തുക്കൾ ധാരാളമുണ്ടെന്ന് നമുക്കറിയാം. അത് രണ്ടും ഉണ്ടായിരുന്നില്ല. വ്യക്തവും അവ്യക്തവുമായിട്ടുള്ള ഒന്നും തന്നെ ഈ പ്രപഞ്ചത്തിൽ, പ്രപഞ്ചം തന്നെ ഉണ്ടായിരുന്നില്ല. അതാണ് ആ രണ്ട് വരി. വ്യക്താവ്യക്തമിതം, ഇവിടെ ഈ പ്രപഞ്ചത്തിലെ വ്യക്തവും അവ്യക്തവും ആയ ഒന്നും തന്നെ, കിഞ്ചിത് യാതൊന്നും, ന അഭവത് ഒന്നും ന ഉണ്ടായിരുന്നില്ല. അഭവത് എന്ന് പറഞ്ഞാൽ ഉണ്ടാവുക, ന അഭവത് ഉണ്ടായിരുന്നില്ല. പ്രാ പ്രാകൃത പ്രക്ഷയ പണ്ട് മഹാപ്രളയത്തിൻ്റെ സമയത്ത്. പിന്നത്തെ വരിയിൽ മായായാം ഗുണസാമ്യ, മായ എന്ന് പറയുന്നത് പ്രകൃതി, പ്രകൃതി ഗുണങ്ങളുടെ സാമ്യത്തിലായിരുന്നു. ഗുണം എന്താ എപ്പോഴും പറയണ ആ ത്രിഗുണങ്ങൾ തന്നെ, സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ഈ മൂന്ന് ഗണ ഗുണങ്ങളും സാമ്യാവസ്ഥയിൽ ഒരേപോലെ ആയാൽ സൃഷ്ടി നടക്കില്ല. അല്ലെങ്കിൽ സൃഷ്ടി നടക്കാത്ത സമയത്ത് ഇത് മൂന്നും ഒരേപോലെ ആയിരുന്നു. മായായാം ഗുണസാമ്യം, ആ ത്രിഗുണങ്ങളും സാമ്യാവസ്ഥയിലായിരുന്നു. രുദ്ധ വികൃതൗ, രുദ്ധ എന്ന് പറഞ്ഞാൽ തടസ്സപ്പെട്ടു, തടഞ്ഞതാണ്. വികൃതൗ എന്ന് പറഞ്ഞാൽ മാറ്റം, വികാരം, ക്ഷോഭം എന്നൊക്കെ പറയാം. ഈ ഗുണങ്ങൾക്ക് വികൃതം, വികാരം വരുമ്പോൾ ചിലപ്പോൾ സത്വഗുണം കൂടും, ചിലപ്പോൾ തമോ ഗുണം, ചിലപ്പോൾ രഘു രജോ ഗുണം. അങ്ങനെ ആകുമ്പോഴാണ് പലതരത്തിലുള്ള സൃഷ്ടികൾ ഉണ്ടാവുന്നത്. ഇവിടെ സൃഷ്ടിക്ക് സമയമായിട്ടില്ല. അതുകൊണ്ട് സത്വരജസ് തമോ ഗുണങ്ങൾ സാമ്യാവസ്ഥയിലും രുദ്ധ വികൃതൗ യാതൊരു മാറ്റത്തിനും അടിമപ്പെടാതെയും തടുക്കപ്പെട്ട തടസ്സപ്പെട്ട രുദ്ധമായിട്ടുള്ള വികാരങ്ങളോടുകൂടിയും ആയിരുന്നു. മായായാം ഗുണസാമ്യരുദ്ധ വികൃതൗ ത്വയി ആഗതായാം ലയം, എല്ലാം തന്നെ ഭഗവാനിൽ ലയിച്ചിരുന്നു, എല്ലാം തന്നിൽ ലയിച്ചിരുന്നു. മുമ്പത്തെ ദശകത്തിലും പറഞ്ഞു അത്.
ഭഗവാൻ സൃഷ്ടിയുടെ സമയത്ത് തന്നിൽ ലയിച്ചിരുന്ന മായയെ, പ്രകൃതിയെ കടാക്ഷിച്ചു. അപ്പോൾ മായ ഉണർന്നു എന്നൊക്കെ. അപ്പോൾ ഇവിടെ അതാണ് പറയണത്. ആ പ്രളയത്തിൻ്റെ സമയത്ത് അതുപോലെ തന്നെ ത്വയി ആഗതായാം ലയം, ഭഗവാനിൽ സർവവും ലയിച്ചിരുന്നു ആ സമയത്ത്. ഇവിടെ എന്താ പിന്നെ ഉണ്ടായിരുന്നത്? ഒന്നും ഉണ്ടായിരുന്നില്ല. നോ മൃത്യു, മൃത്യു ഉണ്ടായിരുന്നില്ല. ച തഥ അമൃതം, അമൃതവും ഉണ്ടായിരുന്നില്ല. അമൃതം എന്ന് പറഞ്ഞാൽ മൃത്യുവിൻ്റെ വിപരീതം. ജനനവും ഉണ്ടായിരുന്നില്ല, മരണവും ഉണ്ടായിരുന്നില്ല. ന മൃത്യു ന അമൃതം. ന സമഭൂത്, രണ്ടും സംഭവിച്ചിരുന്നില്ല, ഒന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല. നോ മൃത്യുശ്ച തഥാ അമൃതം ച സമഭൂത് ന അന്നോ അന്നോ ന രാത്രേ സ്ഥിതി. അഹനി, അന്നം എന്നൊക്കെ പറഞ്ഞാൽ പകല്, പകലുണ്ടായിരുന്നില്ല. ന അന്നോ ന രാത്രി, രാത്രിയും ഉണ്ടായിരുന്നില്ല. അങ്ങനെയായിരുന്നു ഇവിടെ സ്ഥിതി ചെയ്തിരുന്നത്. തത്ര അവിടെ ആ സമയത്ത് ഏകത്വം അങ്ങ് മാത്രമാണ്, അങ്ങയുടെ ആ ശക്തി മാത്രമാണ് ഉണ്ടായിരുന്നത്. തത്ര ത്വം ഏക അശിഷ്യത, അശിഷ്യത എന്ന് പറഞ്ഞാൽ അവശേഷിച്ചു. അവിടെ അങ്ങ് മാത്രമാണ് ഉണ്ടായിരുന്നത്, അവശേഷിച്ചത് എന്ന്. കില, കില എന്ന് പറഞ്ഞാൽ അങ്ങനെയാണത്രേ എന്ന് പറയില്ലേ, ഞാൻ അങ്ങനെ കേട്ടിട്ടുണ്ട്. അന്നിപ്പോൾ കണ്ടവരാരും പറഞ്ഞു തരാനൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് വേദങ്ങളിൽ കൂടിയും ഭാഗവതത്തിൽ കൂടിയും, ഭാഗവതത്തിൻ്റെ സംഗ്രഹമാണല്ലോ അദ്ദേഹം എഴുതുന്നത്, അപ്പോൾ ഞാനങ്ങനെ കേട്ടറിഞ്ഞിട്ടുണ്ട്. പരാനന്ദ പ്രകാശാത്മന, ഭഗവാൻ എങ്ങനെയായിരുന്നു? ഇതുപോലെയൊന്നും കാണുന്ന വിഗ്രഹത്തിലും ഒന്നും ആയിരുന്നില്ല. പരമാനന്ദ പ്രകാശം മാത്രമായിരുന്നു. എങ്ങും നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രകാശം, എവിടെയും പ്രകാശമയം, അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് ഈ ശ്ലോ ആദ്യത്തെ ശ്ലോകത്തിലെ പ്രപഞ്ച സൃഷ്ടിയുടെ തുടക്കത്തിൻ്റെ ആ സമയത്തുള്ള അവസ്ഥ അതാണ് പറയണത്. ഇപ്പോൾ സന്യാസിമാർ ധ്യാനിക്കുന്ന ആ നിർഗുണ ധ്യാനം, ഒരു രൂപവുമില്ലാതെ ധ്യാനിക്കാൻ സാധാരണക്കാർക്കൊന്നും പറ്റില്ല. നമ്മൾ കൈയും കാലും ശരീരമൊക്കെ ഉള്ളവരായതുകൊണ്ട് നമുക്ക് അങ്ങനത്തെ രൂപത്തിനെ ധ്യാനിക്കാനാണ് എളുപ്പം. അതുകൊണ്ട് ലോകം മുഴുവനും നിറഞ്ഞു നിൽക്കുന്ന ഭഗവാന്റെ വിരാട് സ്വരൂപമാണ് പറഞ്ഞു തരുന്നത്. അങ്ങനെ പറയുമ്പോൾ ലോകം അതിനു മുമ്പ് എങ്ങനെ ഉണ്ടായി എന്നുള്ളതാണ് ഇതിലിങ്ങനെ പറഞ്ഞു വരുന്നത്. അപ്പം അതിനു മുമ്പ് ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല. വെറും പ്രകാശരൂപമായിട്ടുള്ള അവിടത്തെ ആ ചൈതന്യം മാത്രമായിരുന്നു.
ശ്ലോകം ഒന്നും കൂടി വായിക്കാം. വ്യക്താവ്യക്തമിദം ന കിഞ്ചിദഭവത് പ്രാക് പ്രാകൃതപ്രക്ഷയേ മായായാം ഗുണസാമ്യരുദ്ധവികൃതൗ ത്വയ്യാഗതായാം ലയം നോ മൃത്യുശ്ച തദാ അമൃതം ച സമഭൂത് ന അന്നോ ന രാത്രേ സ്ഥിതി തത്രൈകസ്ത്വം അശിഷ്യഥ കില പരാനന്ദപ്രകാശാത്മനാ. അത് തന്നെയാണ്, ആ പ്രകാശം തന്നെയാണ് ബ്രഹ്മം, അത് തന്നെയാണ് പരമാത്മാവ്, ബ്രഹ്മതത്വം, ഭഗവാൻ ഗുരുവായൂരപ്പനായിട്ട് വിള.